കളമശ്ശേരി ജുഡീഷ്യൽ സിറ്റിക്ക് ഭൂമി ഏറ്റെടുക്കാൻ മന്ത്രിസഭയുടെ അനുമതി. എച്ച് എം ടിയുടെ കൈവശമുള്ള ഇരുപത്തിയേഴ് ഏക്കർ ഭൂമിയാണ് ഏറ്റെടുക്കുക. പ്രാരംഭ നടപടികൾ ആരംഭിക്കാൻ ആഭ്യന്തര വകുപ്പിനെ ചുമതലപ്പെടുത്തി. ലബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലബി സജീന്ദ്രൻ, മുഖ്യമന്ത്രി ചീഫ് ജസ്റ്റിസ് ഇതുമായി ബന്ധപ്പെട്ട യോഗത്തിലടക്കം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് ആ കാര്യത്തിലാണ് ഇപ്പോൾ തീരുമാനം, മന്ത്രിസഭയുടെ അനുമതി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഭൂമി സന്ദർശനമൊക്കെ കഴിഞ്ഞിരുന്നതായിരുന്നു. ഇനി എന്താണ് നടപടികൾ?
ശ്രുതി, ജുഡീഷ്യൽ സിറ്റി കളമശ്ശേരിയിലേക്ക് വരുമ്പോൾ ഹൈക്കോടതി അടക്കമുള്ള ജുഡീഷ്യൽ സംവിധാനങ്ങൾ കളമശ്ശേരിയിൽ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ ജുഡീഷ്യൽ സിറ്റിക്കാണ് ഇന്ന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരിക്കുന്നത്. ഈ അംഗീകാരം പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി ഹൈക്കോടതി അടക്കം, ഇപ്പോൾ നിലവിൽ ഹൈക്കോടതിക്ക് ഹൈക്കോടതി വിപുലീകരിക്കണമെന്നുള്ള ആവശ്യം കോടതിയിൽ നിന്ന് തന്നെ ഉയർന്നിട്ടുണ്ട്. ഇതിന്റെ ഇതിന് സ്ഥലപരിമിതിയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഹൈക്കോടതി അടക്കമുള്ള ജുഡീഷ്യൽ സംവിധാനങ്ങൾ ഇനി കളമശ്ശേരിയിൽ കേന്ദ്രീകരിക്കും. എച്ച് എം ടിയിൽ നിന്ന് വാ ഏറ്റെടുക്കുന്ന ഇരുപത്തിയേഴ് ഏക്കർ ഭൂമിയിലായിരിക്കും ജുഡീഷ്യൽ സിറ്റി വരിക. ഈ ജുഡീഷ്യൽ സിറ്റിയുടെ രൂപരേഖ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാക്കി നൽകിയിട്ടുമുണ്ട്. ഇതിന് ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾക്കായി പ്രാരംഭ നടപടികൾ ആരംഭിക്കുന്നതിനാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിനെ മന്ത്രിസഭാ യോഗം ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുഖ്യമന്ത്രി ചീഫ് ജസ്റ്റിസ് വാർഷിക യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് ഇത്തരമൊരു നിർദ്ദേശം വന്നത്. അതിനെ തുടർന്നാണ് ആ സ്ഥലമൊക്കെ അന്ന് സന്ദർശിച്ചതും അന്നത് വാർത്തയിൽ ഇടം പിടിക്കുകയും ചെയ്തു. നമ്മളാണ് ആദ്യമായി ആദ്യം ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതും. ഇരുപത്തിയേഴ് ഏക്കർ ഭൂമിയിലായി പന്ത്രണ്ട് ലക്ഷത്തിലധികം ചതുരശ്ര അടി കെട്ടിട സൗകര്യം ഉൾപ്പെടെയാണ് ജുഡീഷ്യൽ സിറ്റി യാഥാർത്ഥ്യമാകുക. ഇതിൽ ചീഫ് ജസ്റ്റിസിൻ്റേതുൾപ്പെടെ അറുപത്തിയൊന്ന് കോടതി ഹാളുകളുണ്ടാകും, രജിസ്ട്രാർ ഓഫീസ് ഉണ്ടാകും, ഓഡിറ്റോറിയം, വിവിധ കമ്മിറ്റികൾക്കുള്ള മുറികൾ, ഇതെല്ലാം ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഇൻഫർമേഷൻ സെന്റർ അടക്കമുള്ള I T വിഭാഗം അടക്കമുള്ളതൊക്കെ ഇതിലുണ്ടാകും. ഇതിനു പുറമെ അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ്, അഭിഭാഷകരുടെ ചേംബറുകൾ, പാർക്കിംഗ് സൗകര്യം. നിലവിൽ പാർക്കിംഗ് സൗകര്യം വലിയൊരു പരിമിതിയാണ് ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം. കാരണം ഹൈക്കോടതി ജംഗ്ഷനിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വലിയ പരിമിതി അനുഭവപ്പെടുന്നുണ്ട്. ഈ ഘട്ടത്തിലൊക്കെ ഇത്തരത്തിലൊരു തീരുമാനം വരുന്നത് ഇരുപത്തിയേഴ് ഏക്കറിൽ ഇത്ര വിപുലമായി ജുഡീഷ്യൽ സിറ്റി വരുമ്പോൾ ഈ പരിമിതികളൊക്കെ മറികടക്കാൻ ആകും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഭൂമി ഏറ്റെടുക്കലും കെട്ടിട നിർമ്മാണവും ഉൾപ്പെടെ പതിനായിരം കോടിയിൽ പരം രൂപയുടെ ചെലവാണ് ഈ പദ്ധതിക്ക് പ്രതീക്ഷിക്കുന്നത്. അത് ഒപ്പം തന്നെ ഈ പരിസ്ഥിതി ലോല മേഖല സംബന്ധിച്ചുള്ള കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിജ്ഞാപനം കാത്തിരിക്കുന്നത്, ഒപ്പം തന്നെ നിലവിലെ ഹൈക്കോടതി ഹൈക്കോടതി മന്ദിരം വിപുലീകരിക്കാൻ സ്ഥലം ഏറ്റെടുക്കുന്നതിലെ പരിമിതി, ഇതൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലെ ആലോചന പോലും വന്നത്. കളമശ്ശേരിയിൽ ഇങ്ങനെ ഇരുപത്തിയേഴ് ഏക്കറിൽ ഇത്ര വിപുലമായി ഒരു ജുഡീഷ്യൽ സിറ്റി രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ നിയമബന്ധിതമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു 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 ഹബ്ബായി അത് മാറുക തന്നെ ചെയ്യും. അതിനുള്ളൊരു തുടക്കമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് ഇത്തരത്തിൽ അനുമതി ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ കളമശ്ശേരി ഇപ്പോൾ നമ്മൾക്കുമൊക്കെ വ്യക്തിപരമായി സന്തോഷ സന്തോഷമുള്ള കാര്യമാണല്ലോ ശ്രുതി. നമ്മളുടെ ഓഫീസിന് തൊട്ടടുത്ത് ജുഡീഷ്യൽ സിറ്റിയായി കളമശ്ശേരി മാറാൻ ഒരുങ്ങുകയാണ്. വലിയ വിപുലമായ സൗകര്യങ്ങൾ, അത്യാധുനിക രാജ്യാന്തര നിലവാരമുള്ള സൗകര്യങ്ങളൊക്കെയാണ് ഇവിടെ ഒരുക്കുന്നത്. ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്ഥലം നേരത്തെ തന്നെ ഇതിന്റെ ഭാഗമായി നിയമമന്ത്രി പി രാജീവിന്റെയും ഹൈക്കോടതി ജഡ്ജിമാരായ ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ്, ജസ്റ്റിസ്
ശരി, ഓക്കെ. എന്തായാലും കളമശ്ശേരി ജുഡീഷ്യൽ സിറ്റിക്ക് ഭൂമി ഏറ്റെടുക്കാൻ മന്ത്രിസഭയുടെ അനുമതിയായിരിക്കുന്നു. വിശദാംശങ്ങളാണ് ലേബി സജീന്ദ്രൻ നൽകിയത്.